Hello, hi, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഈവനിങ് snacks recipe ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അടയാണ്. അതിനായിട്ട് ഞാൻ രണ്ട് ഏത്തയ്ക്ക പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരവിയത്, നല്ല ജീരകം, ഏലക്ക ചതച്ച് ചേർത്തത്, ഗോതമ്പ് പൊടി ഒരു കപ്പ്, നെയ്യ്, ശർക്കരപ്പാനി, ഇലയും വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തേങ്ങ ചിരവിയതിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് പിന്നെ ഗോതമ്പ് പൊടി ഒരു കപ്പ്, ഉപ്പ്, നെയ്യ്, ശർക്കരപ്പാനി ഇതെല്ലാം കൂടെ ചേർത്ത് കുഴച്ച് കയ്യിലിങ്ങനെ ഉരുട്ടിയെടുക്കത്തക്ക രീതിയിൽ ആ ഒരു പരുവത്തിനെടുക്കാം. ഇത് ഏത്തയ്ക്ക പുഴുങ്ങി കൊടുത്താൽ അല്ലെ പച്ചയ്ക്ക് കൊടുത്താൽ കഴിക്കാത്ത മക്കൾ കാണുമല്ലോ, അവർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുമ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് snacks. ഇതെല്ലാവരും ചെയ്തിട്ടുള്ളതായിരിക്കും. ഞാൻ ചെയ്യുന്ന രീതി വീഡിയോയായിട്ട് കാണിച്ചു എന്ന് മാത്രം. ഇതെല്ലാം നല്ല പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇലയിലാക്കി റോൾ ചെയ്ത് വെക്കാം. അപ്പം ഞാനിത് മുഴുവനൊന്ന് ആക്കിയിട്ട് വരട്ടെ, എന്നിട്ട് കാണാം. ഞാനിത് മുഴുവൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം അതിലോട്ട് ഇറക്കി വെച്ച് വേവിച്ചെടുക്കാം. ഇതാ വെന്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാം. അവർക്ക് നല്ല അഭിപ്രായമാണ്, കാരണം എപ്പോഴും കഴിക്കുന്നതാണിത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായം കമൻറ്റായിട്ട് പറയണം. അടുത്ത വീഡിയോ ആയിട്ട് വരും വരേക്കും ടാറ്റാ.